അതെ നിന്റെ കുട്ടീനെ നാടയ ഡോക്ടറെ കാണിക്കുന്നത് പൈസ ഞാൻ വൈകിട്ട് കിട്ടി കൊണ്ടുവന്ന് തരാം കേട്ടോ പിന്നെ അലക്കാൻ കുറച്ച് ഡ്രസ്സ് അവിടെ ഇട്ടിട്ടുണ്ട് മെഷീനിൽ അലക്കാൻ മതി കേട്ടോ കല്യമ്മിൽ ഒന്നിടണ്ടേ പിന്നെ ആ ഒരു പുതപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് അതൊക്കെ ഒന്ന് തിരിച്ചിട്ടേക്ക് ഞാൻ ഇന്നലെ രാത്രി ചെയ്തതാ കുട്ടിയുടെ ഡ്രസ്സ് എല്ലാം അയൺ ചെയ്യാനുണ്ട് അത് അയൺ ചെയ്യണം പിന്നെ അവിടെ ഉണ്ണിയേട്ടം കിടപ്പുണ്ട് വിളിക്കണ്ട പുള്ളിയുടെ എല്ലാം ഉറക്കം കഴിഞ്ഞിട്ട് എണീറ്റാ മതി കേട്ടോ ഇല്ലേശി ദേഷ്യപ്പെടുവേ അഞ്ചു അഞ്ചുമണിയാവും എന്തേകെ എന്നാ ഞാൻ നേരത്തെ വരാൻ നോക്കാം ഇല്ലെങ്കി നീ പൊക്കോ ഉണ്ണിയുടെ അവിടെ ഉണ്ടാവുമല്ലോ ശരി എന്നാ ശരി ആ അങ്ങനെ മണിക്ക് ചെടിച്ചിട്ട് ചായ വെച്ചാൽ മതി ഓക്കെ ഉണ്ണിയുടെ ഇല്ലാശാലോട്ടോ ശരി എന്നാ എല്ലാം ചെയ്തേക്കണേ അവള് പോയോ ചേച്ചി പോയി പറഞ്ഞതായിരുന്നു ഞാൻ വീട്ടിലും ഇതുപോലെ തന്നെ പണി ഉണ്ടാവൂലെ വീട്ടിലെ കഴിഞ്ഞിട്ടാ രാവിലെ എണീറ്റ് ചീന്തത്തിൽ ഇപ്പൊ കുട്ടിക്ക് വയ്യ അതാണ് ഞാൻ ചേച്ചിനോട് നേരത്തെ പോവട്ടേന്ന് ചോദിച്ചിരുന്നു പോവട്ടെ ചോറുണ്ട് അടുപ്പത്തിൽ ചായ കുറച്ച് ചേച്ചി പറഞ്ഞത് അത് വൃത്തിയാക്കാൻ പിന്നെയും അതല്ല ഇത് ഇവിടെ നീക്കിയപ്പോഴേ ഇവിടെ പൊടിയായിട്ടുണ്ട് സാറ എന്നോട് ഒന്നും പറയരുത് ഞാൻ ഞാൻ പറഞ്ഞില്ല എനിക്ക് കുട്ടിക്ക് വെയിൻ്റെ അവസ്ഥ കൊണ്ടാണ് സാറ ടില്ല അടുപ്പത്തെ ഇങ്ങനെ വിചാരിക്കുമ്പോഴേ ഞാൻ ചേച്ചി കൊണ്ടാണ് ഈ വീട്ടിൽ വന്നത് അല്ലെങ്കിൽ ഞാൻ വരൂല എന്റെ കഷ്ടപ്പാടോണ്ടാണ് പ്ലേസിനോട് ഇങ്ങനൊന്നും ചെയ്യരുത് നിങ്ങൾ വേറെ വേറെ ഒരുപാട് വീടുകളില് പണി കിട്ടിയാണ് ഞാൻ ചേച്ചിനെ ആലോചിച്ചിട്ട് എങ്ങനെങ്കിലും ഒന്ന് ജീവിച്ച് പോയിക്കോട്ടെ ആ കഴിഞ്ഞ ആ ഞാൻ പോവാ ചേച്ചി ഞാനി വേരിലേട്ടാ അയ്യോ എന്തു പറ്റേ ഒന്നില്ല ഞാൻ ഞാൻ പണിക്ക് വരില്ല ഒന്നുമില്ല എത്ര കഷ്ടപ്പെട്ടാലും ഞാൻ ഇങ്ങനെ ഒന്നും ജീവിച്ചിട്ടില്ല ചേട്ടൻ കൈയിലൊക്കെ കൊറേ ദിവസമായി തുടങ്ങിട്ട് ഞാനതൊന്നും മെയിൻ ചെയ്യാതെ പോവേന്ന് ഇപ്പൊ ശരിക്കും പിടിച്ച് ഞാൻ അവർന്നൊരു വിധത്തിലാ കയറ്റിലായി ഞാൻ പോവാ വേറെ നിവൃത്തിയില്ല ചേച്ചിനെ ആലോചിക്കുന്ന അല്ലെങ്കി ഞാൻ വരില്ലായിരുന്നു ഞാൻ കഴിച്ച വീട്ടിലേക്ക് എത്തിക്കാം നീ പോകാം ശരി ഉണ്ടോ മനുഷ്യ നിങ്ങക്ക് ും പെണ്ണു നിന്നോട് പറഞ്ഞാ ഓഹോ പറഞ്ഞിട്ട് നിങ്ങൾ അറിയൊന്നും ഇല്ലല്ലോ അവൾക്ക് എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടി വല്ല നോണേ നിനക്ക് പറഞ്ഞു കണ്ണി കണ്ട പെണ്ണുങ്ങളെനിക്കില്ലേ കണ്ടിട്ടുള്ളത് ഓരോ പെണ്ണുങ്ങൾ വരും അവരുടെ എന്തെങ്കിലും വല്ല നോണയും പറഞ്ഞു തരും പിന്നെ നിലക്ക് സംശയമൊക്കെയാണ് സംശയവും നല്ലൊരു കൗൺസിലിംഗ് നടത്തണം അപ്പൊ ഈ പ്രശ്നം മാറി കിട്ടു ഏതൊരു പെണ്ണിനെ ഇവിടെ കൊടുത്താലും ഞാൻ കേറി പിടിച്ച് കേറി പിടിച്ച് എന്താ എനിക്ക് തന്നെ തൊഴില് നിങ്ങളുടെ ഇംഗലത്തിൽ ഇഷ്ടംപോലെ പെണ്ണുങ്ങൾ ഉണ്ടാവും പക്ഷെ എല്ലാ പെണ്ണുങ്ങളെയും ആ ഗണത്തിൽ ഗണത്തിപ്പെടുത്തണം നിങ്ങള് മാന്യമായിട്ട് ജോലി ചെയ്ത് ജീവിക്കുന്ന പണങ്ങളും ഉണ്ട് നിങ്ങളൊക്കെ എല്ലാരും പെൺകുട്ടിക്ക് ആകെ ബുദ്ധിമുട്ടാ അതിന്റെ ഹസ്ബൻഡ് മരിച്ചു പോയി അതിന്റെ കുഞ്ഞിന് വയ്യ ഒരു സഹായം ആയിക്കോട്ടെ കൊണ്ടുവന്നു അല്ലാതെ എനിക്ക് എടുക്കാൻ അറിയാൻ ഞാൻ ചെലവിന് കൊടുക്കും നിങ്ങൾ അവളെ കേറി പിടിക്കാൻ പോവും വരും ഇവിടെ ജോലിക്ക് പോയിട്ട് കൊണ്ടുവരുന്ന ബോധം ആണ് എല്ലാ പണ്ടുകളും നിങ്ങളെ നടത്തിയപ്പെട്ട ആൾക്കാരല്ല കേടാ അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഭാര്യ കൂടെ തരുന്നല്ലോ

നിന്നോട് എന്തേലും നിങ്ങൾ നടത്തണമെങ്കിൽ അതിനെ പറ്റി പൊണിമർത്തലേ എല്ലാവരും അങ്ങനെയല്ല ഞാൻ അവസാനായിട്ട് പറയാം എന്റെ ചെലവിൽ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചെയ്ത ഒന്ന് നിങ്ങളുടെ ജീവിതത്തിന് ഈ പൊരുത്തം കെട്ട പെണ്ണ് പെണ്ണിത് വളരെ വായിൽ ഏയ് ഏ